ഹയർ സെക്കൻഡറി വിഭാഗത്തില് മോണോആക്ടിൽ ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്ന നമ്മുടെ ശ്രീവിന്യ കൂടാളിയാണ് താമസിക്കുന്നത്. നമസ്കാരം.
നമസ്കാരം.
ശ്രീവിന്യക്കുട്ടി കൂടാളിയിൽ എവിടെയാ?
കൂടാളി താറ്റിയോട്.
താറ്റോട് മഹാവിഷ്ണു ക്ഷേത്രത്തിന്റെ ക്ഷേത്രത്തിന്റെ
ആ ക്ഷേത്രത്തിന്റെ കുറച്ചടുത്ത്.
കുറച്ചടുത്ത് വെച്ചാൽ നിങ്ങളുടെ വീട് കഴിഞ്ഞിട്ട് റോഡിൽ നിന്ന് നിങ്ങളുടെ വീട് കഴിഞ്ഞിട്ടാണ് ക്ഷേത്രം, അല്ല ക്ഷേത്രം കഴിഞ്ഞിട്ടാണ് നിങ്ങളുടെ വീട്?
വീട് കഴിഞ്ഞിട്ടാ ക്ഷേത്രം.
വീട് കഴിഞ്ഞിട്ടാണ് ക്ഷേത്രം. അവിടെ ഉത്സവപ്പഴാ?
അവിടെ ജാനുവരി. അപ്പോ ആ
ജാനുവരിയിലാണ്. ഓക്കെ, ശരി. സ്കൂൾ ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
Chelora government higher secondary school.
Chelora government higher secondary school പഠിക്കുന്നു. ഓക്കെ, ഇപ്പൊ കൂടെ ഇപ്പൊ ആരൊക്കെ വന്നിരിക്കുന്നത്?
ഇപ്പം അച്ഛൻ, അമ്മ, കസിൻസ്, പിന്നെ അമ്മയുടെ കസിന്, പിന്നെ അനിയത്തി.
ഓക്കെ, അമ്മയുടെ പേരെന്താ?
ഷംന.
എന്ത് ചെയ്യുന്നു?
ഇപ്പം അക്ഷയയിൽ വർക്ക് ചെയ്തു. അക്ഷയയിൽ.
അക്ഷയിൽ വർക്കാണ്. അപ്പം ഒരുപാട് കാര്യങ്ങളുടെയൊക്കെ നീക്കുപോക്ക് അവരുടെ കയ്യിലാണ് അല്ലേ?
ആ അതെ അതെ.
ഓക്കെ, അച്ഛന്റെ പേര്?
റീജിത്ത്.
എന്ത് ചെയ്യുന്നു അദ്ദേഹം?
കോൺട്രാക്ടർ.
കോൺട്രാക്ടറാണ്. ഓക്കെ, പിന്നെ വേറെ കസിൻ?
അല്ല, കസിനും അനിയത്തിയും.
കസിന്റെ പേരെന്താ?
കസിൻ അനുസ്മിയും ദേവാർജുനും.
പിന്നെ അനിയന്റെ പേര്?
അനിയത്തി നേത്ര.
അനിയത്തിയുടെ പേര്? നേത്ര. ഓക്കെ, എത്ര ക്ലാസ് പഠിക്കുന്നത്?
3 വയസ്സ്.
3 വയസ്സ്. അവിടെയുണ്ട്. ഹായ്. അപ്പൊ എല്ലാവരും പരിചയം വന്നാലേ
പിന്നെ അമ്മേന്റെ കസിന് ദയ.
അമ്മയുടെ കസിന്റെ പേര് ദയ.
ദയ.
നമസ്കാരം. ഓക്കെ, അപ്പൊ ഇതില് മോളെ മോണാക്ട് പഠിപ്പിക്കുന്ന ആരാ? പഠിപ്പിച്ച ആരാ? ഗുരുനാഥൻ പട്ടാനൂര്.
ശശികുമാർ പട്ടാനൂർ.
അപ്പം പട്ടാനൂർ നമ്മുടെ സ്ഥലം എവിടെയത്? കറക്റ്റ്
പട്ടാനൂര് കൊളപ്പ അങ്ങോട്ട്.
അങ്ങോട്ടേക്കാണ്. അപ്പം ഈ അച്ഛൻ അഭിനയിക്കുവോ?
ആ അച്ഛനാന്നെല്ലാം പഠിപ്പിക്കല്. അച്ഛന് നല്ലോണം അഭിനയിക്കാൻ അറിയാം.
അച്ഛൻ നടനാണ്.
ആ നടനാണ്. അതെ.
അതായത് അച്ഛന് മുമ്പ് കലോത്സവത്തിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു അച്ഛൻ?
ഇല്ല,
ഇല്ല. അതായത് വേദികളിൽ പോവാറില്ല, വീട്ടിൽ നിന്ന് അഭിനയിക്കും.
ഇല്ല. ആ നമ്മള് പണ്ട് ടിക്ടോക്കിലുള്ള സമയത്ത് ഭയങ്കരായിരുന്നു.
ഇപ്പൊ റീൽസ് ഒക്കെ ചെയ്യാറുണ്ടാ?
ഇപ്പോ ഇല്ല, റീൽസ് ഒന്നും ചെയ്യാറില്ല.
അച്ഛന് സമയമില്ലാത്തതുകൊണ്ടാണ് ചെയ്യാത്തത്.
ഇപ്പോ പഠിക്കാനുണ്ട്, അപ്പം സമയമില്ല.
അപ്പൊ അച്ഛനാണ് ആദ്യ ഗുരു, അഭിനയത്തിന്റെ പാഠങ്ങളെ പഠിപ്പിച്ചെന്നാണ് അല്ലേ?
ആ അതെ, അച്ഛൻ തന്നെ. ആ ആ അച്ഛൻ തന്നെ.
ഓക്കെ, അമ്മയ്ക്ക് എന്തെങ്കിലും കലാപരമായിട്ട് എന്തെങ്കിലും ഉണ്ടോ?
അമ്മക്ക് ആ ഉണ്ടാവാം.
ഉണ്ടാവാം. ഡാൻസ് പാട്ടൊക്കെ എന്തെങ്കിലും?
ആ ഇല്ല, ആ കാര്യത്തിൽ ഞാനിതുവരെ
ഈ വീട്ടിൽ നിന്ന് ഭക്ഷണം പാചകം ചെയ്യുമ്പോ അങ്ങനെ മൂളിപ്പാട്ടെല്ലാം പാടാറുണ്ട് വീട്ടിൽ നിന്ന്?
ആ ചില സമയത്ത് ഡാൻസ് എല്ലാം കളിക്കുന്ന ആളുണ്ട്.
പാചകം ചെയ്യുമ്പോഴാ?
ആ ആ
പാചകം ഡാൻസ് കളിച്ചുകൊണ്ട് പാചകം ചെയ്യും. ഓക്കെ, നല്ല കാര്യം. ഓക്കെ, ഇപ്പൊ നമ്മള് ഈ ഒരു എങ്ങനെയാണ് മൊത്തം മത്സരം എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല മത്സരമായിരുന്നു, ഭയങ്കര ടൈറ്റ് ആയിരുന്നു.
ഭയങ്കര ടൈറ്റ് ആയിരുന്നു.
15 14. ആ ആ 15 ടോട്ടലിൽ ഞാനടക്കം.
14 കുട്ടികൾ മത്സരിച്ചു.
അപ്പൊ 14.
14 പേരും ഒപ്പത്തിനൊപ്പമാണ്.
ഓ ഭയങ്കര.
എത്രാമത്തെ ടോക്കൺ ആയിരുന്നു? എത്രാമത് മത്സരിച്ചത്?
നാലാമത്.
നാലാമത്. 15 മത്സരാർത്ഥികൾ നാലാമതാണ് മത്സരിച്ചത്.
ഉം.
എന്തായിരുന്നു നിങ്ങളുടെ സബ്ജക്ട്, വിഷയം എന്താ എടുത്തതില്?
ഇപ്പൊ അടുത്ത് നടന്ന ഒരു കുട്ടീനെ തട്ടമിട്ടിട്ട് സ്കൂളിൽ പോയതിന് സ്കൂളില് കേരള
ആ, സ്കൂളിൽ നിന്ന്, അതായത് ഒരു ക്രിസ്ത്യൻ കോളേജിൽ നിന്ന് പുറത്താക്കിയ സംഭവം ഉണ്ടായത്.
ആ ആ അതെ.
ആ ആ ആ
എന്റെ സ്ക്രിപ്റ്റ് കലാഭവൻ നൗഷാദ് സാറാണ്.
കലാഭവൻ നൗഷാദാണ്.
ആ അതെ.
അങ്ങനെ പുള്ളിക്കാരനായിട്ട് എങ്ങനെയാ അത് കോണ്ടാക്ട് എങ്ങനെയാ?
എന്റെ സാറ് ശശികുമാർ പട്ടാനൂർ സാറ് പറഞ്ഞിട്ട് സാറ് ആ സാറിനോട് സ്ക്രിപ്റ്റ് ചോദിച്ചു, അപ്പോൾ തന്നു.
ആ ആ ഉം ആ ആ ആ
എന്നിട്ട് സാറ് പഠിപ്പിച്ചു. പിന്നെ കലാഭവൻ നൗഷാദ് സാറും പഠിപ്പിച്ചു.
ആ
ഇവര് രണ്ടാളാണ്, ഇവർ രണ്ടാളും പിന്നെ അച്ഛനും അമ്മയും, ഇവരാണ് എല്ലാത്തിന്റെയും ഒരു
ആ പവറായിട്ട് നിൽക്കുന്നു. Okay okay.
ആ
അപ്പം എത്ര ദിവസം റിഹേഴ്സൽ ഉണ്ടായിരുന്നു? നമ്മൾ ആദ്യം നമ്മുടെ സ്കൂൾ കലോത്സവത്തിൽ ഫസ്റ്റ് വരുന്ന സമയത്ത് എത്ര ദിവസം റിഹേഴ്സൽ ഉണ്ടായിരുന്നത്?
കണ്ണൂർ നോർത്തായിരുന്നു. അപ്പോൾ നമുക്ക് വലിയ കുറെ സമയമുണ്ട്, ഒരു മാസമുണ്ട്. അപ്പോൾ പുതിയ സ്ക്രിപ്റ്റ് എടുത്തു. എന്നിട്ട് പിന്നെ എപ്പോഴും പ്രാക്ടീസാണ്.
ഉറക്കമില്ല.
ഇല്ല, അത്രയ്ക്ക് കഷ്ടപ്പെട്ട്, നല്ലോണം കഷ്ടപ്പെട്ടിന്.
കഷ്ടപ്പെട്ടു. എന്നാൽ കഷ്ടപ്പെട്ടതിന് കിട്ടിയില്ലേ?
ആ നല്ലോണം.
അതാണ് നമ്മൾ കൃത്യമായി അധ്വാനിച്ചാൽ അതിനുള്ള പ്രതിഫലം നമ്മൾ കിട്ടും അല്ലേ?
അതെ അതെ, അത് നല്ലോണം മനസ്സിലായി.
നമ്മൾ അതിനെ ഈസിയായി കളഞ്ഞാൽ പിന്നെ നമുക്ക് അതിന് വാല്യൂ ഉണ്ടാവില്ല.
ആ അതെ അതെ അതെ
അതാണ് സംഭവം. എന്തായാലും പിന്നെ ഹയർ സെക്കൻഡറി വിഭാഗത്തില് മോണാക്ടിന് ഒന്നാം സ്ഥാനം എ ഗ്രേഡ് കിട്ടി. നമ്മുടെ ഒരു സംസ്ഥാനത്തേക്ക് പോകാൻ വേണ്ടി പോവാണ്, തൃശ്ശൂരാണ്.
അതെ.
അപ്പൊ നമ്മള് ആശാൻ കലാഭവൻ നേരെ അവിടത്തേക്ക് വരുവോ? നമ്മുടെ എഴുതിയ ആള്
സാറിന്റെ നാട് എവിടെയാണ്? തൃശ്ശൂരാണ്.
തൃശ്ശൂരാണ്.
ആ
അത് ശരി, അപ്പം കുഴപ്പമില്ല. സാറിന്റെ വീട്ടിലൊക്കെ പോയി ഇച്ചിരി ഭക്ഷണം കഴിക്കാം, അതൊക്കെ ചെയ്യാം.
ആ
അപ്പൊ അതിനിപ്പം അവതരിപ്പിച്ച ഈ ഒരു മോണാക്ടിന്റെ ഒരു ഏറ്റവും കാമ്പായിട്ടുള്ള ചെറിയൊരു ഭാഗം നമുക്ക് കാണിക്കാം.
ആ
ഓക്കെ,
നാടകം ഹറാമാണെന്ന് എനക്ക് അറിഞ്ഞൂടെ? ഹാമുക്ക്.
അറിയാം, പക്ഷേ നൊന്തു പെറ്റ മക്കള് വിശന്ന് കരയുമ്പോ ഹലാലേതാ ഹറാമേതാന്ന് നോക്കാൻ എന്നിലെ ഉമ്മാക്ക് കഴിഞ്ഞില്ല ഉസ്താദെ, എന്നിലെ ഉമ്മാക്ക് കഴിഞ്ഞില്ല.
വാ, അതാണ് നമുക്ക് ഭക്ഷണത്തിന് അങ്ങനെ പ്രത്യേകിച്ച് ജാതി, മതം, വേഷം, ഭാഷ ഒന്നുമില്ല.
ഇല്ല.
വിശക്കുമ്പോ നമുക്ക് കിട്ടുന്നതാണ് അമൃത് പോലെ നമ്മൾ കഴിക്കുന്നത്. അവിടെ അതിന്റെ രുചി എന്താണെന്നോ പഴയതാണെന്നോ പോലും നമ്മൾ നോക്കാം. അതിന് ഉത്തരം ഉദാഹരണമാണ് നമ്മൾ വഴിയോരത്തൊക്കെ പിന്നെ അതായത് അല്പം നമ്മുടെ മാനസികാവസ്ഥ തെറ്റിയ പല ആൾക്കാരും ഭക്ഷണം ചാടിയ സ്ഥലത്ത് നിന്ന് പോലും എടുത്തു കഴിക്കുന്നത് അതിന്റെ പഴമയോ പുതുമയോ നോക്കിയിട്ടല്ല, വിശപ്പ് എന്നുള്ള ആ ഒരു വികാരത്തെ ഉന്മൂലനം ചെയ്യാന്നുള്ളതാണ്. ഇത് വളരെ മനോഹരമായിട്ട് ചെയ്ത്. എന്താണ് ഫ്യൂച്ചർ പ്ലാൻ? എന്താണ് അഭിനയത്തിലൂടെ നടിയാകുക എന്നാണോ എന്താണ്?
ഫ്യൂച്ചർ പ്ലാൻ ആ അഭിനയം കൊണ്ടുപോകണമെന്നുണ്ട്.
ആ
അത് ആ ശ്രമിക്കാം.
ആ ആ
പിന്നെ വേറെ എന്തെങ്കിലും നോക്കിട്ടാവാം.
അല്ല, അഭിനയം എങ്ങനെയുണ്ട്? പിന്നെ വേറെ ജോലി ഏതെങ്കിലും എന്തെങ്കിലും ഒരു മുൻവിധിയുണ്ടോ? ഇന്ന ഇന്ന മേഖലയിലെത്തി ജോലിയായിട്ട് ബന്ധപ്പെട്ട് ഇന്ന മേഖല എത്തണം അങ്ങനെ വല്ല കാര്യങ്ങളും?
ജോലി മാറി മാറിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്.
ആ,
അപ്പൊ പ്ലസ് 2 ഒക്കെ കഴിഞ്ഞിട്ട്
തീരുമാനിക്കും. ഇപ്പൊ നമ്മൾ അതിലേക്ക് ചിന്തിക്കണ്ട.
ആ ആ ആ അതെ.
ഇപ്പൊ നമ്മൾ പഠനകാര്യം പിന്നെ കലാകാര്യം മാത്രം ചിന്തിച്ചാൽ മതി. എന്തായാലും വളരെ സന്തോഷം. വളരെ നമുക്ക് ഓരോ മനുഷ്യന്റെയും ഉള്ള മനസ്സിലുള്ള ഒരു വികാരമാണ് വിശപ്പ് എന്ന് പറയുന്നത്. വിശപ്പില്ലാത്ത ഒരു ലോകം ഉണ്ടാവട്ടെ. നമ്മൾ പല സ്ഥലത്തും യുദ്ധമൊക്കെ നടന്നിട്ട് ഈ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് അലയുന്ന ഒരുപാട് ചിത്രങ്ങൾ നമ്മൾ TV-യിലും പത്രത്തിൽ കാണാറുണ്ട്. അപ്പൊ നമ്മൾ ഇന്നുവരെ അത് അനുഭവിച്ചിട്ടില്ല. പക്ഷെ അങ്ങനെയുള്ള നിമിഷങ്ങൾ ഉണ്ടാവാതിരിക്കട്ടെ. എന്തെങ്കിലും പറയാനുണ്ട് വേറെ എന്തെങ്കിലും ഞാൻ ചോദിക്കാൻ വിട്ടുപോയ കാര്യങ്ങൾ?
ആ, ഞാൻ ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് മോണാക്ടിന് സ്റ്റേറ്റിലേക്ക് പോകുന്നത്.
ആ ആ
ആദ്യം പോയത് 9th പഠിക്കുമ്പോൾ, ഇപ്പൊ +1 ആണ്.
ആ
അത് കൊല്ലത്തായിരുന്നു. അതില് നാടകത്തിലും മോണാക്ടിനുമായിരുന്നു സ്റ്റേറ്റിൽ പോയത്.
ആ ആ
പിന്നെ കഴിഞ്ഞ വർഷം സെക്കൻഡ് ആയി പോയി.
ആ അല്ല, അത് കുഴപ്പമില്ല.
അപ്പം അത് കുഴപ്പമില്ല, അത് നമ്മൾ അത് സംസ്ഥാനമല്ല, കഴിഞ്ഞ വർഷം ജില്ലക്കുന്ന് സെക്കൻഡ് ആയിരുന്നു.
സംസ്ഥാനത്തല്ലേ, സംസ്ഥാനത്ത് സെക്കൻഡ് കുഴപ്പമൊന്നുമില്ല. ആ ആ ആ കുഴപ്പമില്ല.
അപ്പൊ അത് നമ്മള് പിടിച്ചെടുത്തു പിന്നെയും.
ആ പിടിച്ചെടുത്തു.
അപ്പൊ ഇപ്പം ഞാൻ ഏറ്റവും കൂടുതൽ നന്ദി പറയാൻ ആഗ്രഹിക്കുന്നത്, ഞാൻ ആ ഒരു നാടകത്തിലൂടെ നാടകം പോയപ്പോഴാണ് ഈ മോണാക്ടിലും കൂടെ നിന്നുള്ള ഒരു ഇതുണ്ടായത്.
ആ ചെയ്യാം. ആ ആ
അപ്പോ എന്നെ പഠിപ്പിച്ച സാറ് സുജിത് സാറ്, അബിയാട്ടൻ, ഇവരോടെല്ലാം ഞാൻ നല്ല thanks പറയുന്നു.
ഓക്കെ. സ്കൂളിലെ ടീച്ചേഴ്സ് ആരൊക്കെ ആരോടൊക്കെ?
സ്കൂളില് ഇപ്പം അന്ന് പഠിക്കുമ്പോൾ കടമ്പൂരായിരുന്നു.
ആ
അപ്പോൾ കലോത്സവം എല്ലാം നല്ലോണം കൊണ്ടുപോകുന്ന ഒരു സ്കൂളായിരുന്നു. പക്ഷെ ഇപ്പം സ്കൂള് അവർക്ക് താല്പര്യമുണ്ട്, പക്ഷേങ്കില് കുറച്ച് ഫണ്ടിന്റെ കുറവും അങ്ങനെയെല്ലാം കുറവായോണ്ട് എന്നാലും സപ്പോർട്ടുണ്ട്.
ആ എന്നാലും സപ്പോർട്ടിങ് ഉണ്ട് അല്ലേ ടീച്ചർമാർ?
ഞാൻ അങ്ങനെ നാടകം വെക്കാൻ വേണ്ടിട്ട് കുറെ അവരോട് പറഞ്ഞതാണ്. അപ്പം മോണാക്ടിന് നീ മേടിച്ച അടുത്ത കൊല്ലം ഉറപ്പായിട്ടും നാടകം വെക്കുന്ന പറഞ്ഞിട്ടുള്ളത്.
ആ
അപ്പൊ വെച്ച് തരണം.
തീർച്ചയായും. അല്ല, അത് നമ്മൾ ഇതൊരു സമരമാണ്.
അതെ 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 അതെ
അതായത് അതൊരു സമരമാണ്. നമ്മൾ നാടകത്തിന് ഇച്ചിരി സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് നീ ഇത്തവണ മോണായിട്ട് കൊണ്ടുവാ, അങ്ങനെ നാളെ റെഡി. അപ്പം അടുത്ത പ്രാവശ്യം നാടകത്തിൽ അഭിനയിക്കാൻ വേണ്ടി പോകുന്ന കലാകാരന്മാർ കലാകാരിമാർ കൂടി മോളൂട്ടി വാങ്ങിച്ചു കൊടുക്കുന്ന ഒരു അവാർഡ് കൂടിയാണ് അല്ലെ?
അതെ അതെ അതെ
പിന്നെ നേരത്തെ പറഞ്ഞ കഴിഞ്ഞ തവണ സെക്കൻഡ് ആയിപ്പോയി എന്നുള്ള കാര്യം നമ്മൾ പണ്ടേ പറയുന്നതാണ്, പരാജയം വിജയത്തിന്റെ മുന്നോടിയാണ് എന്നുള്ള കാര്യം.
ആ അതെ
നമ്മളാരും പരാജയപ്പെടുന്നില്ല, എല്ലാവരും വിജയിക്കുകയാണ്. പക്ഷേ ചില സന്ദർഭങ്ങളിൽ ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ ആയി പോകുന്നേന്നുള്ളൂ, വേറെ ഒന്നുമില്ല. എന്തായാലും എല്ലാവിധ ഭാഗങ്ങളും ആ ദൃഢനിശ്ചയം കൈമുതലാക്കി മുന്നേറുക വിദ്യാഭ്യാസത്തിലും കലയിലും.
ആ
ബാക്കി കാര്യങ്ങൾ നമുക്ക് കുറെ കഴിഞ്ഞ് ചിന്തിക്കാം ആരാവുന്ന കാര്യങ്ങൾ അല്ലേ?
അതെ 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 അതെ.
എന്തായാലും വളരെ സന്തോഷം, എല്ലാവിധ ആശംസകളും. കൂടെ കണ്ണൂർ വിഷൻ ചെറിയ സമ്മാനമാണ്, റെഡ് ആൻഡ് ENT hospital നൽകുന്ന ഒരു സ്നേഹ സമ്മാനം. ഓക്കെ.
Thank you.